നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് കുറ്റ്യാടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോൾ അവിടെ പഠനമുണ്ടായിരിക്കും. പിന്നീട് ആദ്യം ലഭിക്കേണ്ടത് നമ്മുടെ അച്ചടക്കത്തിലുള്ള ആ ഒരു ഇരുത്തമാണ്. ആ ഒരു ഇരുത്തം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ ക്യാമ്പ് നമ്മുടെ എന്താണ് ഈ ക്യാമ്പിൽ നിന്നും നമുക്ക് ലഭിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഏറെ കിട്ടേണ്ടത് ഒരു അച്ചടക്കമാണ്, അല്ലേ? പലപ്പോഴും നമ്മൾ എവിടെയെല്ലാമോ കലപില കൂട്ടുന്ന അവസ്ഥ നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് മഹിളാ കോൺഗ്രസ് വളരെ നല്ല രീതിയിൽ തന്നെ അച്ചടക്കത്തോടു കൂടിയുള്ള ക്യാമ്പുകളും മീറ്റിങ്ങുകളും സംഘടിപ്പിക്കുവാൻ വേണ്ടി പഠിച്ചു എന്നത് വലിയൊരു കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഒരു സംഘടന എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആർജവത്തോടെ തന്നെ ശക്തമായിട്ട് തന്നെ പറയാം, അത് മഹിളാ കോൺഗ്രസ് എന്ന ആ ഒരു മഹാപ്രസ്ഥാനമാണ് കേരളത്തിൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ഏറെ സന്തോഷവാന്മാരാക്കുകയാണ്. അതിൽ നിങ്ങളുടെ ഒരു പങ്ക് ചെറുതല്ല, വലിയൊരു പങ്ക് തന്നെയാണ് അതിൽ നിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറ്റ്യാടി ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എ ടി ഗീത അധ്യക്ഷത വഹിച്ചു.
എന്റെ പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ജില്ലാ ഏഹ്, ജനറൽ സെക്രട്ടറിമാരായ ഗീത, അനുഷ പ്രദീപൻ, ജില്ലാ സെക്രട്ടറി സ്വാഗതം ആശംസിച്ച നഫീസ കെ കെ, ഇതിന്റെ ഖജാൻജിയായ ലീബ സുനിൽ.
കാവിൽ പി മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Pramod Kakkattil, block president Sreejesh Oorath, Ramachandran master, P K Suresh, സംസ്ഥാന സെക്രട്ടറിമാരായ ആമിന മോൾ, ടി വനജ ടീച്ചർ, ടി സി പ്രിയ, സന്ധ്യ കരണ്ടോട്, തായന ബാലാമണി, കെ കെ നഫീസ, അനീഷ പ്രദീപ്, സെറീന പൂറ്റങ്കി, സുമയ്യ വരാപ്പറമ്പത്ത്, ലീബ സുനിൽ, ഹാഷിം നമ്പാടൻ, ദാമോദരൻ, N C Kumaran master, E M Azhar, K V Shaju, Rahul Chalil, Bappatta Ali, Girija Sasi, V P Leela, V M Aneesh, Ravi Nambiyalath എന്നിവർ സംസാരിച്ചു.